പക്ഷേ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയെ കണ്ടു എന്ന് പ്രധാനമന്ത്രി കുറിക്കുന്നു. അതിൽ അദ്ദേഹം വലിയ സന്തോഷം പ്രകടിപ്പിക്കുന്നു.
ഡീലുണ്ട്, ഇതൊരു ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാപിത താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ് എന്നത് ന്യൂസിലൊരു നെറേറ്റീവ് മാത്രമാണ്.
ടാർഗറ്റ് ചെയ്യുക, ഭീഷണിപ്പെടുത്തുക, ഭീഷണിപ്പെടുത്തി വശംവദരാക്കുക എന്നുള്ളൊരു പണി ഈ ഭരണകൂടം ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും നമ്മുടെ മുമ്പിൽ ഉണ്ടാവാൻ സാധ്യതയില്ല.
ഇപ്പോൾ കാന്തപുരത്തിൻ്റെ സന്ദർശനം കാന്തപുരം ആവശ്യപ്പെട്ട് അറേഞ്ച് ചെയ്തതാണോ അതോ ഈ ഫോട്ടോ ഓപ്പെല്ലാം കൂടി കാണുമ്പോൾ തിരിച്ചാണോ എന്ന് പോലും നമുക്ക് സംശയം തോന്നും. കാരണം അതിന് ഉപയോഗപ്പെടുത്തിയത് BJP ആണ്.
ജോയിൻ ദ സ്റ്റോറിയിലേക്ക് സ്വാഗതം. പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനും രാജ്യത്ത് തന്നെ പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനും കേരള മുസ്ലിം ജമാഅത്തിൻ്റെ നേതാവുമായ കാന്തപുരം AP Aboobacker Musliyar ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടു. നരേന്ദ്രമോദി തന്നെ ഈ സന്ദർശനത്തിൻ്റെ ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചു. കാന്തപുരവുമായുള്ള സന്ദർശനത്തെ വളരെ സവിശേഷമായ ഒന്നായി നരേന്ദ്രമോദി എക്സിൽ കുറിക്കുകയും ചെയ്തു. ഇത് വലിയ ചർച്ചകൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. കേരളം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് കാന്തപുരം എന്തിനാണ് പ്രധാനമന്ത്രിയെ കാണാൻ പോയത് എന്ന ചർച്ച ഒരു ഭാഗത്ത്, പ്രധാനമന്ത്രിയെ കണ്ടത് ശരിയോ എന്ന ചോദ്യം വേറൊരു ഭാഗത്ത്, പ്രധാനമന്ത്രിയെ കണ്ടതിന് ശേഷം അദ്ദേഹം ന്യൂസ് 18 എന്ന് പറയുന്ന ടെലിവിഷൻ ന്യൂസ് ചാനലിന് നൽകിയ ഇൻ്റർവ്യൂവിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വലിയ തടസ്സങ്ങളൊന്നും ഇപ്പോൾ നേരിടുന്നില്ല എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ നേരിടുന്നില്ല എന്ന് പറഞ്ഞത് അത് ശരിയായോ എന്ന ചോദ്യം വേറൊരു വശത്ത്. പല വിധത്തിലാണ് ഇതേക്കുറിച്ചുള്ള ചർച്ചകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേക്കുറിച്ചാണ് ജോയിൻ ദി സ്റ്റോറി ഇന്ന് സംസാരിക്കുന്നത്. ബഷീർ, എന്താ തോന്നുന്നത്, കാന്തപുരം AP Abubakar Musliyar ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടത് ഏതെങ്കിലും തരത്തിലുള്ളൊരു വലിയ രാഷ്ട്രീയ നീക്കത്തിൻ്റെ ഭാഗമാണ് എന്നൊക്കെ കരുതാൻ പാകത്തിനുള്ള എന്തെങ്കിലും സാഹചര്യമുണ്ടോ?
ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ പ്രാധാന്യം അതിനില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ന് മാത്രമല്ല, അത് സ്വാഭാവികമായ ഒരു സന്ദർശനം മാത്രമായ, എന്തെങ്കിലും സവിശേഷമായ പ്രത്യേക താല്പര്യങ്ങൾ ഈ ഓരോ സന്ദർശനങ്ങൾക്ക് പിന്നിലും ഉണ്ടാവും. ആ തരത്തിൽ കാന്തപുരത്തിനും മോഡിയെ പ്രധാനമന്ത്രിയെ കാണുന്നതിലുള്ള താല്പര്യങ്ങളുണ്ടാകും. അതിനപ്പുറത്ത് എന്തെങ്കിലും വലിയ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് ഏതെങ്കിലും തരത്തിൽ BJPയെ സഹായിക്കാനോ അതല്ലെങ്കിൽ കേരള തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനോ അതല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യം മുന്നിൽ വെച്ചുള്ളൊരു സന്ദർശനമായി അതിനെ കണക്കാക്കാനാവില്ല. മോഡിയെ ഇതാദ്യമായിട്ടല്ല കാന്തപുരം കാണുന്നത്. 4 വർഷം മുമ്പ്, 4-5 വർഷം മുമ്പ് പ്രധാനമന്ത്രിയെ കാന്തപുരം നേരിട്ട് പോയി സന്ദർശിച്ചിരുന്നു. അന്ന് പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട ചില കൺസേൺസ് ഉന്നയിക്കാനാണ് അദ്ദേഹം സന്ദർശിച്ചത് എന്നാണ് അന്ന് വിശദീകരിക്കപ്പെട്ടത്.
പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് അധികാരത്തിലിരിക്കുമ്പോൾ മൻമോഹൻ സിംഗിനെയും കാന്തപുരം പോയി കണ്ടിട്ടുണ്ട്. അന്ന് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് ടേബിൾ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് കണ്ടത് എന്നാണ് പിന്നീട് വിശദീകരിക്കപ്പെട്ടത്. അപ്പോൾ കാന്തപുരത്തെ പോലുള്ള ഒരു മത നേതാവ് അവസരം കിട്ടുകയാണെങ്കിൽ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ പോയി കാണുന്നതിൽ എന്തെങ്കിലും അനൗചിത്യമുണ്ടെന്നോ അതിലെന്തെങ്കിലും സവിശേഷമായ രാഷ്ട്രീയ അജണ്ടയുണ്ട് എന്നോ കരുതാൻ കഴിയില്ല.
അല്ല, അതിലെനിക്ക് കൗതുകരമായി തോന്നിയത് Indian Grand Mufti AP Abubakar Musliyar, AP Abubakar Musliyar എന്നല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എക്സിലെ വാക്യം, പക്ഷേ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയെ കണ്ടു എന്ന് പ്രധാനമന്ത്രി കുറിക്കുന്നു. അതിൽ അദ്ദേഹം വലിയ സന്തോഷം പ്രകടിപ്പിക്കുന്നു. ആ ചിത്രങ്ങൾ അദ്ദേഹം പങ്കുവയ്ക്കുന്നു. വളരെ വളരെ ഇൻറ്റിമേറ്റായി ഫീൽ ചെയ്യുന്ന വിധത്തിലുള്ള ചിത്രങ്ങൾ പ്രധാനമന്ത്രി തന്നെ പങ്കുവയ്ക്കുന്നു. കാന്തപുരം AP Abubakar Musliyar നടത്തുന്ന ശ്രമങ്ങളെ പ്രധാനമന്ത്രി പ്രകീർത്തിക്കുന്നു. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ, അതുപോലെ സാമൂഹിക സൗഹാർദ്ദമുണ്ടാക്കുന്ന മേഖലകളിലൊക്കെ കാന്തപുരം നടത്തുന്ന ശ്രമങ്ങളെ പ്രധാനമന്ത്രി പ്രകീർത്തിക്കുന്നു. ഈ ഒരു ആക്ടിനെ, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഈ ശ്രമത്തെ അതൊരു ഔട്ട്റീച്ചിനുള്ള ശ്രമമായിട്ട് വേണമെങ്കിൽ വ്യാഖ്യാനിക്കപ്പെടാം, പ്രത്യേകിച്ച് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം ഇങ്ങനെ നിൽക്കുമ്പോൾ.
അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളത് അങ്ങനെയുള്ളൊരു ഔട്ട്റീച്ചിനുള്ള ശ്രമമായി വേണമെങ്കിൽ വ്യാഖ്യാനിക്കപ്പെടാം. പ്രത്യേകിച്ചും BJPയുമായി ബന്ധപ്പെട്ട ഒരുപാട് സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇതിനെ വളരെ വലിയ തോതിലെടുക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് അതിനെ. പക്ഷേ ഇപ്പോൾ ഗ്രാൻഡ് മുഫ്തി എന്നത് അതൊരു നാഷണൽ നറേഷനാണ്. ഗ്രാൻഡ് മുഫ്തി എന്ന പദവി ഈ രാജ്യത്ത് മതസംഘടനകളുമായി ബന്ധപ്പെട്ട് എല്ലാ മതത്തിലെയും സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നമുക്ക് വായിൽ കൊള്ളാത്ത പല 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 ടൈറ്റിൽസും പലപ്പോഴായി പലരായി ചാർത്തി കൊടുക്കാറുണ്ട്. ഗ്രാൻഡ് മുഫ്തി എന്ന പദവി കാന്തപുരത്തിനുണ്ട് കുറച്ച് കാലമായിട്ട്, അങ്ങനെയാണ് അദ്ദേഹം വിളിക്കപ്പെടുന്നത്. ഇന്നലെ പ്രധാനമന്ത്രി അദ്ദേഹത്തെ ഗ്രാൻഡ് മുഫ്തി എന്ന് വിളിച്ചു എന്ന് മാത്രമല്ല, ന്യൂസ് 18 ചാനലിൻ്റെ ആങ്കറും അദ്ദേഹത്തോട് ചോദ്യം ചോദിക്കുന്നത് ഗ്രാൻഡ് മുഫ്തി എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ്. അതല്ലാതെ ഇപ്പോൾ കേരളത്തിലെ സമസ്തയുടെ അതല്ലെങ്കിൽ മുസ്ലിം ജമാഅത്തിൻ്റെ നേതാവ് എന്ന് ദേശീയ തലത്തിൽ നിന്ന് അഭിസംബോധന ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അതിലൊന്നും പ്രത്യേകിച്ച് എന്തെങ്കിലും ഉള്ളതായി എനിക്ക് തോന്നുന്നില്ല. അതേസമയം ആ സന്ദർശനത്തിന് ശേഷമുണ്ടാകുന്ന സോഷ്യൽ മീഡിയ അന്തരീക്ഷം മാത്രമാണ് അതിൻ്റെ ഒരു സൃഷ്ടിയായി എനിക്ക് തോന്നുന്നത്.
ഈ സോഷ്യൽ മീഡിയ അന്തരീക്ഷം എന്ന് പറയുമ്പോഴേ എനിക്ക് കൗതുകരമായി തോന്നിയൊരു കാര്യം, അത് ഇത് മുമ്പും ഇത് പല ഘട്ടങ്ങളിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കാന്തപുരം പ്രധാനമന്ത്രിയെ കാണുന്നത് എന്തോ ഒരു വലിയ അപരാധമാണ് എന്ന മട്ടിൽ ഒരു പക്ഷേ ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ അതിനെ കാണാൻ ശ്രമിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്, അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ അവിടെ നടന്ന വംശഹത്യാ ശ്രമത്തെക്കുറിച്ച്, അതിൽ അദ്ദേഹത്തിൻ്റെ പങ്കാളിത്തത്തെക്കുറിച്ച് ഒക്കെ വിരുദ്ധമായ അഭിപ്രായങ്ങൾ എല്ലാവർക്കും ഉണ്ടാകാം, അല്ലെങ്കിൽ അതിനെ നിശിതമായി വിമർശിക്കുന്നുണ്ടാവാം. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് ചെയ്ത കാര്യങ്ങളിൽ വലിയ വിമർശനങ്ങളുണ്ടാവാം. ഭരണഘടനയെ നിലനിർത്തിക്കൊണ്ട് ആ ഭരണഘടനയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ആക്ഷേപമുണ്ടാവാം. വർഗീയമായി വിഭജിക്കാൻ പാകത്തിനുള്ള പ്രസംഗങ്ങൾ പരസ്യമായി നടത്താൻ മടിയില്ലാത്ത നേതാവാണ് നരേന്ദ്രമോദി എന്ന വിമർശനം നമുക്കുണ്ടാവാം. നേരത്തെ ബഷീർ സൂചിപ്പിച്ച പൗരത്വ ഭേദഗതി, നിയമ ഭേദഗതിക്കെതിരായ സമരം നടക്കുമ്പോൾ ഈ പ്രകടനക്കാരെ നിങ്ങൾക്ക് വേഷം കണ്ടാൽ തിരിച്ചറിയാം എന്ന പച്ചയായ വർഗീയത പ്രസംഗിച്ച നേതാവാണ് അദ്ദേഹം എന്നുള്ള വിമർശനം അവിടെ ഉണ്ടാവാം. പക്ഷേ ഈ വിമർശനങ്ങളൊക്കെ നിൽക്കെ തന്നെ അദ്ദേഹം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് എന്ന വസ്തുത നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ ആ പ്രധാനമന്ത്രിയെ പോയി കാണുന്നു എന്നുള്ളത് അതെന്തോ ഒരു വലിയ അപരാധമാണ് എന്ന മട്ടിൽ ഇതിനെ ചിത്രീകരിക്കുന്ന ഒരു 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 സമീപനമുണ്ട്. ഇതേ സംഗതി ഇപ്പോൾ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ പോയി സ്വീകരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെന്തോ വിധേയത്വത്തിൻ്റെ പ്രകടനമാണ്, അല്ലെങ്കിൽ ഇതൊരു പരസ്പര രാഷ്ട്രീയ ബന്ധത്തിൻ്റെ സൂചകമാണ് ഇങ്ങനെ പോയി സ്വീകരിക്കുന്നത്, അതിൻ്റെ ചിത്രം എന്നൊക്കെ ഇതിൽ പ്രചരിപ്പിക്കുന്ന ഒരു കാഴ്ച കൂടെ നമ്മൾ കാണാറുണ്ട് പലപ്പോഴും. അപ്പോൾ ഇതിലൊരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്, ഈ രാജ്യത്തെ വലിയ ഏറ്റവും വലിയ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന ഒരു വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട പണ്ഡിതന്മാരിൽ ഒരാളാണ് കാന്തപുരം AP Abubakar Musliyar. അദ്ദേഹം പ്രധാനമന്ത്രിയുടെ ഒരു അപ്പോയിൻമെൻറ്റ് ചോദിക്കുന്നു, പ്രധാനമന്ത്രി അത് നൽകുന്നു, പ്രധാനമന്ത്രിയെ കാണുന്നു. അതിനുശേഷം അദ്ദേഹം പറയുന്നു, രാജ്യത്തെ പൗരത്വ വോട്ടർ പട്ടികയിൽ നടക്കുന്ന തീവ്ര പരിഷ്കരണം, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുപോലെ വഖഫ് നിയമ ഭേദഗതി വന്നതിന് ശേഷം വഖഫ് സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ ഞാൻ പ്രധാനമന്ത്രിയോട് സംസാരിച്ചു. ഒപ്പം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തിയ യാത്രയിൽ കിട്ടിയ വിവരങ്ങൾ അത് ക്രോഡീകരിച്ച് ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, അക്കാര്യങ്ങൾ പ്രധാനമന്ത്രിയെയും ധരിപ്പിച്ചു. ഇതാണ് പുറത്തേക്ക് വരുന്ന ഒരു വിവരം. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ സന്ദർശിക്കുക അല്ലെങ്കിൽ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയെ കാണുന്നത് വേറെ ഏതെങ്കിലും തരത്തിലുള്ളൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്ന മട്ടിലുള്ളൊരു വ്യാഖ്യാനം പൊതുവിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. അതിവിടെയും സൃഷ്ടിക്കപ്പെടുന്നുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അവരുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ, ഭീതി നിലനിൽക്കുന്നുണ്ട്. മറ്റൊരുപാട് പ്രശ്നങ്ങളുണ്ട്. പലയിടങ്ങളിലായി പലതരത്തിലുള്ള അക്രമങ്ങൾ നേരിടുന്നുണ്ട്. അവരുടെ അസ്തിത്വപരമായ പ്രശ്നങ്ങളുണ്ട്, തൊഴിൽ സംബന്ധിച്ച പ്രശ്നങ്ങളുണ്ട്.
വേഷത്തിൻ്റെ പേരിൽ, അവരുടെ ഭക്ഷണത്തിൻ്റെ പേരിലൊക്കെ ആക്രമണങ്ങൾ നേരിടുന്നുണ്ട്.
ഈ തരത്തിൽ ഒരു മൈനോറിറ്റി സമൂഹം എന്ന നിലയിൽ മുസ്ലിം സമൂഹം നേരിടുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്. അത് ഇന്ത്യയിൽ അവതരിപ്പിക്കേണ്ടത് നിലവിലുള്ള സംവിധാനത്തിൽ നമുക്ക് അവൈലബിളായ സംവിധാനം വെച്ച് അവതരിപ്പിക്കേണ്ട, ആരുടെ മുമ്പിലാണോ അവതരിപ്പിക്കേണ്ടത്, അതിലൊന്നാമത്തെ ആളാരാ?
എൻ്റെ തോന്നൽ പ്രധാനമന്ത്രി തന്നെയാണ് എന്നാണ്.
രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെയാണ്.
അത് അവതരിപ്പിക്കേണ്ട ആളുകളാരാ? ഈ രാജ്യത്തെ മുസ്ലിം സമൂഹത്തിൻ്റെ പ്രതിനിധാനം അവകാശപ്പെടുന്ന ഏതെങ്കിലും തരത്തിലുള്ള സംഘടനകളാണ്. ആ കാര്യം ചെയ്യുന്നതിൽ എന്തെങ്കിലും സവിശേഷമായ അനൗചിത്യമുണ്ട് എന്ന് പറയാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യം കോംപ്രമൈസ് ചെയ്യാനാണ് അദ്ദേഹം പോയത്, ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിൽ കാര്യസാധ്യത്തിന് വേണ്ടിയാണ് പോയത്, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ കാന്തപുരം പ്രതിനിധാനം ചെയ്യുന്ന സമൂഹത്തിൻ്റെ താല്പര്യങ്ങളെ സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്, കോംപ്രമൈസ് ചെയ്തിട്ടുണ്ട് എന്നതിനൊന്നും ഒരു തരത്തിലുള്ള തെളിവുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇതിനു മുമ്പ് 2 തവണ അദ്ദേഹം പ്രധാനമന്ത്രിയെ കണ്ടപ്പോൾ ഉന്നയിക്കപ്പെട്ടു എന്ന് വാർത്തകളിൽ വന്നത്, അതാണല്ലോ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുക. വാർത്തകളിൽ വന്ന വിഷയം ഈ രാജ്യത്തെ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഉന്നയിച്ചു എന്നായിരുന്നു.
പക്ഷെ അതങ്ങനെ ആയിരിക്കത്തന്നെ. അവിടെ ഒരു വേറൊരു പ്രോബ്ലം ഉണ്ട്. അതായത് ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു ഭരണകൂടവും അതിന് നേതൃത്വം നൽകുന്ന ആളുകളും പിന്തുടർന്ന് വരുന്നൊരു രീതിയുണ്ട്. അതായത് ടാർഗറ്റ് ചെയ്യുക, ഭീഷണിപ്പെടുത്തുക, ഭീഷണിപ്പെടുത്തി വശംവദരാക്കുക എന്നുള്ളൊരു പണി ഈ ഭരണകൂടം ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും നമ്മുടെ മുമ്പിൽ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇപ്പോൾ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് അല്ലെങ്കിൽ ആദായ നികുതി വകുപ്പ് അല്ലെങ്കിൽ CBI, revenue intelligence എന്ന് തുടങ്ങി കസ്റ്റംസ് തുടങ്ങി കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ വരുന്ന സകല ഏജൻസികളെയും ഉപയോഗിച്ചുകൊണ്ട് വ്യവസായികളെ, രാഷ്ട്രീയത്തിൽ എതിരെ നിൽക്കുന്ന ആളുകളെ, സാമൂഹ്യ മണ്ഡലത്തിൽ വിമർശനമുയർത്തുന്ന ആളുകളെ, മാധ്യമങ്ങളെ ഒക്കെ വേട്ടയാടാൻ ശ്രമിക്കുന്ന ഒരു ഭരണകൂടമാണ് രാജ്യത്തുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അങ്ങനെ ഒരു ഭരണകൂടം നിൽക്കെ കാന്തപുരം AP Abubakar Musliyar പ്രധാനമന്ത്രിയെ പോയി കാണുമ്പോൾ സ്വാഭാവികമായും ഇത്തരം അന്വേഷണ ഏജൻസികളുടെ ഒന്നും ഭീഷണിയോ പരിശോധനകളോ എൻ്റെ സംഘടനയിലേക്കോ എൻ്റെ സ്ഥാപനങ്ങളിലേക്കോ വരരുത് എന്ന ദുഷ്ടലാക്കോടുകൂടിയാണ് പോയി കണ്ടത് എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. അതിനുള്ള സകല സാധ്യതയും അവിടെ നിൽക്കുന്നുണ്ട്.
ആർക്കാണ് അത്തരം താല്പര്യങ്ങളില്ലാത്തത്? ഏത് സംഘടനക്കാണ് അത്തരം താല്പര്യങ്ങളില്ലാത്തത്? വലിയ തോതിലുള്ള സമ്പത്ത് കുമിഞ്ഞുകൂടിയ സംഘടനകൾ തന്നെയാണ് എല്ലാ സമൂഹങ്ങൾക്കും ഇന്ത്യയിലുള്ളത്. മുസ്ലിം സംഘടനകൾക്കുമുണ്ട് കോടാനുകോടി രൂപയുടെ സ്വത്ത്, അതല്ലെങ്കിൽ വലിയ തോതിലുള്ള ഭൂമി, ഈ തരത്തിലുള്ള എല്ലാ സംഘടനകൾക്കും മുമ്പ് അതൊരു സംഘടന, ഒരു സംഘടന എന്ന നിലയിൽ അല്ലെങ്കിൽ അതിൻ്റെ നേതാക്കൾ എന്ന നിലയിൽ, അതിന് നേതൃത്വം നൽകുന്ന ആളുകൾ എന്ന നിലയിൽ അവർക്കത് സംരക്ഷിക്കുക എന്ന ഉത്തരവാദിത്വവുമുണ്ട്. ഇവിടുത്തെ പ്രശ്നം വളരെ വ്യക്തമായി തെളിവുകളോടുകൂടി ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ ഒരു ഡീല് സമുദായ താല്പര്യത്തിനെതിരായി അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നതിൽ ഒരു സജഷൻ പോലും ഉണ്ടോ എന്നെനിക്കറിയില്ല. അങ്ങനെയൊന്നുമില്ല. മറിച്ച് മോഡി എന്ന പ്രധാനമന്ത്രിയെ, ഗുജറാത്തിൻ്റെ പശ്ചാത്തലമുണ്ട്, RSSൻ്റെ മുസ്ലിം വിരുദ്ധ അജണ്ട എന്നതുണ്ട്. ഇതെല്ലാം നിലനിൽക്കെ തന്നെ ഇന്ത്യയുടെ ഇലക്റ്റഡായൊരു പ്രൈം മിനിസ്റ്ററെ പോയി കാണുക, എൻഗേജ് ചെയ്യുക, പ്രശ്നങ്ങൾ ഉന്നയിക്കുക എന്നത് ഈ രാഷ്ട്രീയത്തിൽ നടക്കാവുന്ന ഏറ്റവും പോസിറ്റീവായ കാര്യമാണ്.
അല്ല, പോസിറ്റീവായ കാര്യമാണെന്ന് പറയുമ്പോൾ തന്നെ ഞാൻ അതിനെ വേറൊരു കോണ്ടെക്സ്റ്റിൽ കാണുകയാണ്. ഇപ്പോൾ മണിപ്പൂരിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ വലിയ തോതിൽ ആക്രമണത്തിന് വിധേയമായി എന്ന പ്രശ്നം അവിടെ നിൽക്കുന്നു. രാജ്യത്ത് പല ഭാഗങ്ങളിലും ക്രിസ്തീയ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നു എന്ന പ്രശ്നം അവിടെ നിൽക്കുന്നു. ഇതിനിടയിൽ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ക്രിസ്തു മത വിഭാഗത്തിൻ്റെ സഭാ നേതാക്കൾ പോയി പ്രധാനമന്ത്രിയുമായി ഈസ്റ്റർ ദിന സന്ദേശങ്ങൾ കൈമാറുന്നതും അവരുമായി പ്രധാനമന്ത്രിയെ കാണുന്നതും ഒക്കെ വലിയ തോതിലൂടെ വിമർശിക്കപ്പെടുന്നുണ്ട്. അതായത് ഇതൊരു തരം ഡീലിൻ്റെ ഭാഗമാണ് എന്ന വിമർശനം അവർ കേൾക്കേണ്ടി വരുന്നുണ്ട് ഒരു ഭാഗത്ത്.
ഡീൽ എന്ന പ്രയോഗം, ഇതിന് പിന്നിൽ ഡീലുണ്ട്, ഇതൊരു ഏതെങ്കിലും തരത്തിലുള്ള സ്ഥാപിത താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണ് എന്നത് ന്യൂസിലൊരു നെറേറ്റീവ് മാത്രമാണ്. ഒരു രാജ്യത്തെ സംഘടനകൾക്ക്, അതിൻ്റെ നേതാക്കന്മാർക്ക് അപ്പുറത്തുള്ള പ്രധാനമന്ത്രിയുടെ പാർട്ടിയുടെ ഐഡിയോളജിയും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ചെയ്തികളും എന്ത് തന്നെയാണെങ്കിലും പൊളിറ്റിക്കലി എൻഗേജ് ചെയ്യാൻ പറ്റുക എന്നത് അവരോട് അങ്ങോട്ട് ഈ കാര്യം പറയുക എന്നത് തന്നെയാണ്. ഇപ്പോൾ കാന്തപുരത്തിൻ്റെ സന്ദർശനം കാന്തപുരം ആവശ്യപ്പെട്ട് അറേഞ്ച് ചെയ്തതാണോ അതോ ഈ ഫോട്ടോ ഓപ്പെല്ലാം കൂടി കാണുമ്പോൾ തിരിച്ചാണോ എന്ന് പോലും നമുക്ക് സംശയം തോന്നും. കാരണം അതിന് ഉപയോഗപ്പെടുത്തിയത് BJP ആണ്. ഒരുപക്ഷെ അത്തരത്തിലുള്ള രാഷ്ട്രീയ അജണ്ട BJPയുടെ ഭാഗത്തുണ്ടാകാം. കാന്തപുരത്തെ പോലുള്ള ഒരാളെ കാണുക, പ്രധാനമന്ത്രിയുടെ അടുത്ത് എത്തിക്കുക, വളരെ വളരെ ഗ്രാൻഡായിട്ടുള്ള ഫോട്ടോയാണ്. എന്തായാലും വളരെ ബഹുമാന പുരസ്സരം അദ്ദേഹം വന്ന് സ്വീകരിക്കുകയോ യാത്രയാക്കുകയോ ചെയ്യുന്നതിൻ്റെ ഒരു ദൃശ്യമാണ് ഫോട്ടോയായിട്ട് പ്രധാനമായിട്ടും വരുന്നത്. ഇതിൽ സംഘടനാ രൂപം എന്ന മട്ടിൽ കേരള മുസ്ലിം ജമാഅത്തിൻ്റെയോ അതല്ലെങ്കിൽ ഒരു നേതാവ്, ഒരു മത നേതാവ്, ഒരു മുസ്ലിം സമുദായ നേതാവ് എന്ന് തന്നെ കരുതാം, ആ നിലക്ക് കാന്തപുരത്തിൻ്റെ ഭാഗത്തു നിന്നോ വലിയ എന്തെങ്കിലും അനൗചിത്യമുണ്ടായി എന്ന് കണക്കാക്കാൻ പറ്റില്ല. മാത്രമല്ല, രാജ്യത്തെ ഇലക്റ്റഡായ ഗവൺമെൻറ്റിനോട് എൻഗേജ് ചെയ്യാതിരിക്കുക എന്ന ഒരു പൊസിഷൻ ഒരു സമുദായ സംഘടനയ്ക്കും അഭിലഷണീയമാണ് എന്നും ഞാൻ കരുതുന്നില്ല.
ഇതിലൊരു കൗതുകം എനിക്ക് തോന്നിയത്, ഈ സന്ദർശനം നടക്കുന്നു, സന്ദർശനം നടക്കുന്നതിന് തൊട്ട് പുറകെ ചിത്രങ്ങൾ പുറത്തേക്ക് വരുന്നു, ഇങ്ങനെ സന്ദർശനം നടത്തി എന്ന് അദ്ദേഹം തന്നെ വാർത്താസമ്മേളനത്തിൽ പത്രസമ്മേളനം വിളിച്ച് പറയുന്നു. അതേസമയം ഒരു സന്ദർശനം കുറേ കാലം മുമ്പ് RSSുമായി ഒരു ചർച്ച നടത്തുകയും അത് കുറേ കാലം കഴിഞ്ഞതിന് ശേഷം പുറത്തു വരികയും ചെയ്യുന്നൊരു അവസ്ഥ ഇവിടെ ഉണ്ടായില്ല എന്നുള്ളത് ഓർക്കേണ്ടതാണ് എനിക്ക് തോന്നുന്നു. കാരണം വെച്ചാൽ അതിൽ വ്യത്യാസമുള്ളത് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രിയായിട്ടല്ല, RSS എന്ന് പറയുന്ന സംഘടനാ നേതൃത്വവുമായിട്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ കൂടിക്കാഴ്ച നടത്തുന്നത്. അവിടെ ഒരു വ്യത്യാസമുണ്ട്. പക്ഷേ അത് രഹസ്യമാക്കി വെക്കുകയും പിന്നീടത് പുറത്തേക്ക് വരികയും ചെയ്യുകയാണ് പിൽക്കാലത്തുണ്ടായത്. അത്തരം സംഗതികൾ അവിടെ ഇരിക്കെ വളരെ പരസ്യമായി നടക്കുന്നൊരു സന്ദർശനത്തെ അതിനെ ആക്ഷേപിക്കാനുള്ള ശ്രമങ്ങളുണ്ടാകുന്നു എന്നുള്ളതും കൂടെ നമ്മൾ കാണാതിരുന്നുകൂടാ എന്നെനിക്ക് തോന്നുന്നു.
എൻ്റെ അതിലഭിപ്രായം ഞാൻ ഒന്നുകൂടി പറയാം. നിങ്ങൾ അപ്പുറത്തെ ഐഡിയോളജി ഏറ്റെടുക്കുന്നില്ലെങ്കിൽ, ജമാഅത്തെ ഇസ്ലാമിക്കാർ പോയി RSSൽ ചേരുന്നില്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് നാഗ്പൂരിലും പോകാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകണം. ജനാധിപത്യം പ്രവർത്തിക്കുന്നത് അങ്ങനെയാണ്. RSS India ഭരിക്കുന്ന BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അംബ്രല്ല ഓർഗനൈസേഷനാണ്. RSSനോട് ഐഡിയോളജിക്കലി വിയോജിപ്പുകളുള്ള സംഘടനകൾക്കും അവിടെ പോകാനും സംസാരിക്കാനും പറ്റുന്നുണ്ടെങ്കിൽ ജനാധിപത്യത്തിൻ്റെ അല്പം ആരോഗ്യകരമായ അന്തരീക്ഷം അതാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. മറിച്ച് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഇനി ഒരു നിലക്കും ആരുമായും എൻഗേജ് ചെയ്യരുത്, ഒറ്റക്ക് ഒരു തുരുത്തായി ഇങ്ങനെ നിൽക്കണം, ഒരു മൈനോറിറ്റി സിൻഡ്രം ബാധിച്ച് മനോരോഗികളായി ഇങ്ങനെ നിൽക്കണം എന്നാണ് പറയുന്നതെങ്കിൽ അതല്ല ശരി. ജനാധിപത്യപരമായി അത് സാധ്യമല്ല.
റൈറ്റ്. അപ്പോൾ ഇതിന് ശേഷം ഈ സന്ദർശനം കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം ന്യൂസ് 18-നുമായിട്ട് അദ്ദേഹം നടത്തിയൊരു സംഭാഷണം വലിയ തോതിൽ വീണ്ടും വിമർശിക്കപ്പെടുന്നുണ്ട്. അതിൽ പ്രധാനമന്ത്രിയുമായി എന്തൊക്കെ സംസാരിച്ചു എന്നുള്ള ചോദ്യങ്ങളുണ്ട്, റംസാൻ ആശംസയെക്കുറിച്ചുള്ള ചോദ്യമുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പൊതുവിൽ ഒരു അരക്ഷിതാവസ്ഥ നേരിടുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ഭയചകിതരാണ് എന്നൊരു വീക്ഷണമുണ്ടല്ലോ, അതിനോട് യോജിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. അതിന് അദ്ദേഹം പറയുന്ന മറുപടി തടസ്സങ്ങളൊന്നുമില്ല, ബുദ്ധിമുട്ടുകളില്ല. രണ്ട് വാക്ക്, രുക്കാവട്ടൻ തക്ലീഫ് എന്നാണ് ആ രണ്ട് വാക്കുകൾ അദ്ദേഹം ഉപയോഗിക്കുന്നത്. ആ ബൈറ്റ് കേൾക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. ആ വാക്കുകളാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ഇവിടെ അറബിക് കോളേജുകളൊക്കെ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, മദ്രസകൾ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, മസ്ജിദുകൾ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, അതിനൊന്നും ഒരു തടസ്സമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് പൊതുവിൽ അങ്ങനെ ഒരവസ്ഥയില്ല എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ഇതിനെ പക്ഷേ നമ്മളെങ്ങനെ ന്യായീകരിക്കും? കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു അരക്ഷിതാവസ്ഥയോ ഭയത്തിൻ്റെ അന്തരീക്ഷമോ നിലനിൽക്കുന്നുണ്ട് എന്നതൊരു വസ്തുതയായി നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അത് ഞാൻ പറയുന്നത് ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല, ഒരു പക്ഷേ സെക്കുലർ ഡെമോക്രസിക്ക് വേണ്ടി അല്ലെങ്കിൽ ജനാധിപത്യ അവകാശങ്ങൾക്ക് വേണ്ടി ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന ആവശ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ നിലകൊള്ളുന്ന ആളുകളുടെ മേൽ ഒക്കെ ഈ പറയുന്ന അരക്ഷിതാവസ്ഥയുടെ അന്തരീക്ഷം നിലനിൽക്കുന്നുണ്ട് എന്നതൊരു വസ്തുതയാണ്. ആ വസ്തുത നിലനിൽക്കെ എങ്ങനെയാണ് കാന്തപുരത്തെ പോലൊരാൾക്ക് ഇവിടെ യാതൊരു പ്രശ്നവുമില്ല എന്ന് പറയാൻ പറ്റുക?
ഇപ്പോൾ കാന്തപുരത്തിൻ്റെ രണ്ട് മുൻ സന്ദർശനങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. മൻമോഹൻ സിംഗിനെ കാണുമ്പോൾ അദ്ദേഹം സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് ടേബിൾ ചെയ്യണം എന്ന ആവശ്യം ഉന്നയിക്കുന്നു. ഇതിനു മുമ്പ് മോഡിയെ കാണുമ്പോൾ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ട ആശങ്കകൾ അറിയിക്കുന്നു. കാന്തപുരത്തിൻ്റെ വിശദീകരണം അനുസരിച്ച് ഇത്തവണയും സമുദായവുമായി ബന്ധപ്പെട്ട ചില ആശങ്കകൾ ഉന്നയിക്കാൻ തന്നെയാണ് പോയത്. കേരളത്തിലുടനീളം നടത്തിയ യാത്രയിലെ ഇൻപുട്സ് പ്രധാനമന്ത്രിക്ക് കൊടുക്കാൻ എന്നൊക്കെയാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. എന്തിനാണ് ആ സന്ദർശനം കഴിഞ്ഞ ഉടനെ തന്നെ നെഗറ്റീവായ ഒരു ചിത്രം, ഒരു പിക്ചറൈസ് ചെയ്യേണ്ട കാര്യം കാന്തപുരത്തിനുണ്ടോ? അദ്ദേഹം അതിൻ്റെ പോസിറ്റീവ് ആസ്പെക്ട്സ് ആയിരിക്കും കണ്ടിട്ടുണ്ടാവുക. അതായത് ഇവിടെ നാട് മുഴുവൻ പ്രശ്നത്തിലാണ്, മുസ്ലിം സമൂഹം മുഴുവൻ പ്രശ്നത്തിലാണ് എന്ന് പറയേണ്ട കാര്യം അവിടെ ഉണ്ടോ? അത് കാരണം പ്രധാനമന്ത്രിയെ കണ്ട് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ പ്രധാനമന്ത്രിയെ കണ്ടതിൻ്റെ അദ്ദേഹം ഉന്നയിച്ച കാര്യങ്ങളുടെ വിശദാംശങ്ങൾ നമുക്കറിയില്ല. അവർ വിശദീകരിക്കുന്നതനുസരിച്ച് പൊതുകാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. പൊതുകാര്യങ്ങളെ ഒരു നേതാവിന് യോജ്യമാകുന്ന വിധത്തിൽ അദ്ദേഹം പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നതൊന്നും നമുക്കറിയില്ലല്ലോ. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ ആഗ്രഹിക്കുന്നത് എന്താണ്? മോഡിയെ കണ്ട് പുറത്തിറങ്ങിയ കാന്തപുരം ഇന്ത്യയിലെ മുസ്ലിങ്ങളെക്കുറിച്ചുള്ള പരിദേവനങ്ങൾ അവിടെ പരസ്യമായി പറയണം എന്നല്ലേ ഞാൻ പറയുന്നതാണ്. ഉത്തരവാദിത്തപ്പെട്ട
ഒരുപക്ഷെ ന്യൂസ് 18-ൻ്റെ ആങ്കറും ആ മറുപടി പ്രതീക്ഷിച്ചിട്ടുണ്ടാകണം. കാരണം ആ ചോദ്യം അങ്ങനെയാണ്, ആ ചോദ്യത്തിൻ്റെ ഫ്രെയിമിങ് അങ്ങനെയാണ്. പൊതുവിൽ ഇങ്ങനെ ഒരു അഭിപ്രായമുണ്ടല്ലോ, അതിനോട് യോജിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ പൊതുവിൽ ഒരു ഭീതിയുടെ അന്തരീക്ഷത്തിലാണ് ജീവിക്കുന്നത് എന്നൊരു വ്യാഖ്യാനം അല്ലെങ്കിൽ എന്നൊരു പറച്ചിലുണ്ടല്ലോ, അതിനോട് യോജിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ
അതായത് പ്രധാനമന്ത്രിയെ കണ്ട് പുറത്തിറങ്ങിയ ഒരു പ്രധാനപ്പെട്ട ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട പണ്ഡിതൻ അതിന് തൊട്ടു പിറകെ രാജ്യത്തെ മുസ്ലിങ്ങൾ അരക്ഷിതാവസ്ഥയിലാണ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അതിന് കൂടുതൽ വാർത്താമൂല്യം ഉണ്ടാവും എന്ന് അദ്ദേഹം വിചാരിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ തിരിച്ചുമാകാം, അദ്ദേഹം അങ്ങനെ പറയുന്നില്ല എന്നുള്ളത് വലിയ തോതിൽ ഒരു പ്രൊപ്പഗാൻഡയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതായിരിക്കും.
അതാണ് പ്രചരിപ്പിക്കപ്പെട്ടത്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി ഇതാ പറയുന്നു എന്ന മട്ടിലാണ് അത് പ്രചരിപ്പിക്കപ്പെട്ടത്. അത് കേരളത്തിലും അതേ നാഷണൽ ലെവലിൽ വലിയ തോതിൽ ഇത് പ്രചരിപ്പിക്കപ്പെട്ടു, കേരളത്തിലും പ്രചരിപ്പിക്കപ്പെട്ടു. നമ്മളുടെ കൺസേൺ, നമ്മളുടെ പ്രശ്നം അതൊന്നുമല്ല. ഞാൻ ചോദിക്കുന്നത്, ഒരു സമുദായ സംഘടനാ നേതാവ്, ഒരു മതസംഘടനാ നേതാവ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ ഏതോ സാഹചര്യത്തിലാവട്ടെ പോയി കണ്ടുവരുന്നതിനെ അത് കാണാനേ പാടില്ലായിരുന്നു എന്ന് പറയുക, കണ്ടതിന് ശേഷം ആ സന്ദർശനത്തെ തന്നെ റദ്ദാക്കുന്ന വിധത്തിൽ സംസാരിക്കേണ്ടിയിരുന്നു എന്ന് പറയുക, ഈ അപ്രോച്ചല്ല ഒരു രാഷ്ട്രീയത്തിൽ എടുക്കേണ്ടത്, പ്രത്യേകിച്ചും ഒരു ന്യൂനപക്ഷ ജനവിഭാഗം എന്നാണ് എനിക്കതിൽ തോന്നുന്നത്.
റൈറ്റ്. പക്ഷേ എൻ്റെ ഒരു ഇപ്പോഴത്തെയും കൺസേൺ എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ ഒരു ജനാധിപത്യ സംവാദത്തിനോ അല്ലെങ്കിൽ ജനാധിപത്യ രീതിയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ അഭിമുഖീകരിക്കണം എന്ന് പറയാനോ പറ്റിയൊരു രാഷ്ട്രീയ അന്തരീക്ഷം രാജ്യത്തുണ്ടോ? അങ്ങനെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് ഇതേപോലെ ഒരു ജനാധിപത്യപരമായ കൊടുക്കൽ വാങ്ങലുകളെക്കുറിച്ചും സംഭാഷണങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ പോസിറ്റീവായി സംസാരിക്കാൻ പറ്റും.
രാഷ്ട്രീയ അന്തരീക്ഷമില്ല, അതുകൊണ്ടാണല്ലോ ഇത് പ്രശ്നവൽക്കരിക്കപ്പെടുന്നത്. അത്തരമൊരു ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ മുഴുവനും സംരക്ഷിക്കപ്പെടുന്നു എന്നൊരു രാഷ്ട്രീയ അന്തരീക്ഷമില്ല. അതുകൊണ്ടാണല്ലോ ഈ സന്ദർശനം പോലും വാർത്തയാകുന്നതും വിവാദമാകുന്നതും. പക്ഷേ ഒരു നേതൃപദവിയിലിരിക്കുന്ന ആൾ, അതല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു സംഘടന പൊളിറ്റിക്കലി എൻഗേജ് ചെയ്യാൻ തീരുമാനിച്ചാൽ അവരവരുടെ അഭിപ്രായങ്ങളും ആശയങ്ങളും വിട്ടുവീഴ്ച ചെയ്യുന്നില്ലെങ്കിൽ അത് ജനാധിപത്യത്തിൽ നല്ലതാണ്. അതല്ലാതെയുള്ള ഒരു നിരാശ ഭരിക്കുന്ന അന്തരീക്ഷത്തിൽ ഈ സമൂഹം ഇങ്ങനെ എല്ലാ കാലത്തും ജീവിക്കണമെന്ന് വിചാരിക്കുന്നത് തന്നെ ശരിയല്ല എന്നാണ്.
റൈറ്റ്.
അതേസമയം ഒരു രാഷ്ട്രീയ നേതാവാണ് പോയി തിരിച്ചു വന്ന് ഇത് പറയുന്നതെങ്കിൽ അതിന് വോട്ടുമായി ബന്ധപ്പെട്ട ഉദ്ദേശങ്ങൾ നമുക്ക് ആരോപിക്കാം. അതിൽ വളരെ കുറച്ചുകൂടി സ്പെസിഫിക്കായി നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. നിങ്ങൾ ഈ കാര്യം പറഞ്ഞോ ആ കാര്യം പറഞ്ഞോ എന്ന കാര്യം നമുക്ക് ചോദിക്കാം. കാന്തപുരം അങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവല്ല, അദ്ദേഹം ഒരു പണ്ഡിതൻ ആണ്, ഒരു മതസംഘടനയുടെ നേതാവാണ്.
അപ്പോൾ അത് പറയുമ്പോഴേ ഇപ്പോൾ ഈ പൊതുവിൽ ഈ സുന്നി വിശ്വാസം അല്ലെങ്കിൽ സുന്നി വിഭാഗവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ പൊതുവിൽ എൻഗേജ് ചെയ്യുക എന്നുള്ളത് ആ വിഭാഗത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പലപ്പോഴും ചൂണ്ടിക്കാണിക്കപ്പെടാറുണ്ട്. പിന്നെ പല ജീവിത സാഹചര്യങ്ങളുമായി വളരെ പെട്ടെന്ന് എൻഗേജ് ചെയ്യുകയും വിവിധ സമൂഹങ്ങളുമായി കുറേ കൂടെ കൂടുതലായി എൻഗേജ് ചെയ്യുകയും ചെയ്യുക എന്ന് പറയുന്ന ആ
ഉറപ്പായിട്ടും ഇതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഇപ്പോൾ കാന്തപുരം AP Abubakar Musliyar, അദ്ദേഹം ഉൾപ്പെടെ പലരും അല്ലെങ്കിൽ കേരളത്തിലെ സൂഫി പാരമ്പര്യമുള്ള മുസ്ലിങ്ങളുടെ കൂട്ടത്തിലാണ് എന്നാണ്. സുന്നി മുസ്ലിങ്ങൾ അതിൽ തന്നെ സൂഫി പാരമ്പര്യമുള്ള മുസ്ലിങ്ങളുടെ കൂട്ടത്തിലാണ്. കാന്തപുരം കൂടുതൽ അടുത്ത് നിൽക്കുന്നത് ഖാദിരിയ തരീക്കത്തുമായിട്ടാണ് എന്നാണ്. സൂഫി പാരമ്പര്യത്തിൽ രണ്ട് ധാരകളുണ്ട്. ഒന്ന്, ഗവൺമെൻറ്റുകളും ഭരണാധികാരികളുമായി ചേർന്ന് പോവുകയും അവരോടൊപ്പം നീങ്ങുകയും അവരുടെ ആനുകൂല്യങ്ങൾ പറ്റുകയും അവർക്ക് ഉപദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന ഒരു ധാരയുണ്ട്. ഇപ്പോൾ നക്ഷബന്ദി തരീക്കത്ത്, സുഹ്രവർദിയ തരീക്കത്ത് തുടങ്ങിയ കുറേ സൂഫി ഓർഡേഴ്സ് ഉണ്ട് അങ്ങനെ. എന്നാൽ ഭരണാധികാരികളുമായി അകലം പാലിക്കുന്ന തരീക്കത്തുകളുണ്ട്. ഇപ്പോൾ നമ്മളുടെ ഡൽഹിയിലെ
നിസാമുദ്ദീൻ ഔലിയ.
ചിസ്തി ഓർഡറിലുള്ള ആളുകൾ, അതുപോലെ കാന്തപുരം ഉൾപ്പെടുന്ന തന്നെ ഖാദിരിയ തരീക്കത്തിലുള്ള ആളുകൾ. ഇപ്പോൾ കേരളത്തിൻ്റെ ചരിത്രമെടുത്താൽ സൈനുദ്ദീൻ മക്തൂം, അതുപോലെ മമ്പറം ഫസൽ പൂക്കോയ തങ്ങൾ, വെളിയങ്കോട്ട് ഉമർ ഖാസി, ഇവരെല്ലാം ഈ തരീക്കത്തിൽ തന്നെ നിൽക്കുന്നവരാണ്. പക്ഷേ സർക്കാരുകളുമായി അകന്നു നിൽക്കുന്നവരാണ്. എന്നാൽ തരീക്കത്തുകളുടെ മറ്റൊരു വിഭാഗം, മറ്റൊരു വ്യാഖ്യാനം തന്നെ സർക്കാരുകളുമായോ ഗവൺമെൻറ്റുമായോ ഭരണാധികാരികളുമായോ അകന്നു നിൽക്കുന്നതിന് അവർക്കൊരു ന്യായീകരണമുണ്ടാകും. അത് അവരുടെ ഇൻ്റർപ്രിട്ടേഷനാണത്, മതത്തെക്കുറിച്ച് പോലുമുള്ള അവരുടെ ഇൻ്റർപ്രിട്ടേഷൻ്റെ ഭാഗമാണത്. അതുകൊണ്ട് കേരളത്തിലെ സുന്നി വിഭാഗത്തിൽപ്പെടുന്ന ഒരു നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന കാര്യമാണ് ഈ ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് അവരുടെ രീതി. അതിപ്പോൾ ഏത് തരം സംഘർഷത്തിൻ്റെ അന്തരീക്ഷത്തിലാണെങ്കിലും എൻഗേജ് ചെയ്യുക എന്ന് തന്നെയാണ് സുന്നി രീതി, പ്രത്യേകിച്ചും സൂഫി വിശ്വാസം പുലർത്തുന്ന ആളുകളുടെ രീതി. അതുകൊണ്ട് അതിലെന്തെങ്കിലും ഭയങ്കരമായൊരു ബിട്രയലുണ്ട് എന്ന് കണക്കാക്കാൻ കഴിയില്ല.
റൈറ്റ്. എന്തായാലും കാന്തപുരം AP Abubakar Musliyar ഇത് ആദ്യമായിട്ടല്ല നരേന്ദ്രമോദിയെ സന്ദർശിക്കുന്നത്. അദ്ദേഹം നേരത്തെ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന അമിത്ഷായെ സന്ദർശിക്കാൻ പോയത് സംബന്ധിച്ചുള്ള ചില ചർച്ചകൾ ഇതേപോലെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ അന്നുണ്ടായിരുന്നു.
പൊതുവിൽ ഇത്തരം സന്ദർശനങ്ങൾ ആ സന്ദർശനങ്ങളുടെ ഒരു ന്യായാന്യായങ്ങൾക്കപ്പുറത്ത് ചില കൊടുക്കൽ വാങ്ങലുകളായി, ഒരു ജനാധിപത്യ രീതിയിലുള്ള കൊടുക്കൽ വാങ്ങലുകളായി കാണുന്നതായിരിക്കും ഉചിതം എന്നത് തന്നെയാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അത് ആരുടെ കാര്യത്തിലാണെങ്കിലും. അതിനപ്പുറത്ത് ഇത്തരം സന്ദർശനങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള ഡീലുറപ്പിക്കലുകളാണെങ്കിൽ, അത് രാഷ്ട്രീയ അധികാരമുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണെങ്കിൽ അവ അപലപിക്കപ്പെടുകയും വേണം. പ്രത്യേകിച്ചൊരു ഏകാധിപത്യ സ്വഭാവമുള്ള, ഫാഷിസ്റ്റ് സ്വഭാവമുള്ള ഒരു ഭരണകൂടം രാജ്യം ഭരിക്കുമ്പോൾ. ഇവൻ്റെ സ്റ്റോറിയുടെ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുന്നു. മറ്റെപ്പിസോഡുമായി വീണ്ടും കാണാം.